Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പാനി വീട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പാനി വീട്ടിൽ കയറിയതും എല്ലാവരും സ്വീകരിച്ചു. ആദ്യം പാട്ടിട്ടതും എല്ലാവരും ഇറങ്ങി ഓടുണ്ടായിരുന്നു. അനുമോളൊക്കെ ഡാൻസ് കളിച്ചിങ്ങനെ മുന്നിൽ നിൽക്കണ്ടായിരുന്നു. അങ്ങനെ അപ്പാനി വന്നു. അപ്പാനിയെ കെട്ടിപ്പിടിക്കലും അപ്പാനിക്ക് വെള്ളം കൊടുക്കലും അങ്ങനെ അപ്പാനിയോട് വലിയ എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുകയായിരുന്നു. ഷാനവാസ് അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുകയായിരുന്നു. ഷാനവാസ് പിന്നെ ഇവരുടെ ഇടയിലൊന്നും കൂടിയിട്ടില്ല, കാരണം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടി വന്നിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾക്കാണ് പുറത്തെ കാര്യം അറിയാൻ. എങ്ങനെയുണ്ട് ബിഗ് ബോസിനെ കുറിച്ച് ആൾക്കാർ ചോദിക്കാറുണ്ടോ, ബിഗ് ബോസ് എങ്ങനെയാണ്, ബിഗ് ബോസിനെ പറ്റി എന്താണ്, അങ്ങനെ എങ്ങനെ പറഞ്ഞു ഒന്നും പറയണ്ട, അങ്ങനെ കുത്തി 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 ചോദിക്കുന്നുണ്ട് ആ കുട്ടി. അപ്പോഴേക്കും ബിഗ് ബോസ് വിളിച്ച് പറയണ്ട, പുറത്തുള്ളത് ചോദിക്കരുത്, എന്താണ് ശരത്ത് പറയില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ശരത്ത് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നല്ല പ്ലെയേഴ്സാണ്, നിങ്ങളെല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, എന്താണ് ഒരാൾക്കല്ലേ ട്രോഫി കൊടുക്കാൻ പറ്റുള്ളൂ, അത്രയാണ്. ഓ അതെയോ അതെയോ പറഞ്ഞ അനുമോള് പിന്നാലെ നടക്കുക തന്നെ, പിന്നാലെ നടക്കുക, താടി തൊടുക, അതുപോലെ മുടി തൊടുക, എന്തൊക്കെയോ കാണിക്കണ്ട അനുമോള്, എന്തൊക്കെയാ കാണിക്കേണ്ടതെന്ന് അനുമോളിന് തന്നെ അറിയണില്ല. അയ്യോ ഇത് കുറച്ച് ഓവറായ പോലെ തോന്നിട്ടോ. പിന്നാലെ നടക്കുന്ന കാര്യങ്ങൾ അറിയാനേ, അനുമോളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. അതായത് പുറത്ത് ചോദിക്കുന്നുണ്ടോ, അപ്പൊ പറയുമല്ലോ, ഓ അനുമോള് നല്ലതാണ്, അനുമോളെ കുറിച്ച് നല്ല അഭിപ്രായമാണെന്ന് കേൾക്കാം, അതിന് വേണ്ടിയിട്ടാണ്. എന്നെ എന്നെ കുറിച്ച് ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടും ആദ്യം അക്ബറിന്റെ അടുത്ത് പറയണ്ടായിരുന്നു, അക്ബറിന്റെ കൂടെ കിടക്കണ്ട കേട്ടോ, അക്ബർ ഇങ്ങനെ ഓരോന്ന് ചോദിക്കും ചോദിക്കും അപ്പാനിയുടെ അടുത്ത് നിന്ന്. അക്ബർ ഒന്നും ചോദിക്കാൻ പോണില്ല. അനീഷ് എന്താണ് ഇവളാണ്, എന്താണ് അനുമോളാണ്, ബാക്കി ആരും ചോദിക്കണ്ട കേട്ടോ. എല്ലാവരും വീട്ടിലുള്ളവർക്ക് സുഖമാണോ, എന്താണ് വർക്ക് ചെയ്യും, ഇത്രയും ദിവസം എന്താ ചെയ്ത്, അങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ. അപ്പോഴേക്കും എന്താണ് അക്ബർ പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്താണ് പുറത്തത്തെ കാര്യം അറിഞ്ഞിട്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോണേ, വെളുപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ അക്ബർ അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അനുമോൾ എന്നിട്ട് എന്താണ് ശരത്ത് ഇരിക്കുമ്പോഴേക്കും ഓടിപ്പോയി അടുത്ത് പോയി ഇരിക്കുന്നുണ്ട് ഓരോ വിവരം അറിയാൻ വേണ്ടി. അയ്യോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതൊരു ഡ്രാമ ക്യൂൻ തന്നെയാണ് കേട്ടോ. ഭയങ്കര ഡ്രാമയാണ്. അയ്യോ കാ വരുമ്പോഴേക്കും ഇങ്ങനെ കരയാലും, കരയലും മീൻസ് എന്താണ് ഇമോഷൻസ് ഒക്കെ മുഖത്ത് കൊണ്ടുവരുന്നതും. അയ്യോ ഭഗവാനെ, ഇനി ഓരോരുത്തർ വരുമ്പോഴേക്കും എന്തൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ ശാരികയും മറ്റേ സരികയും വരുന്നുണ്ടല്ലോ, അപ്പോ നമ്മൾ പ്രോമോയിൽ കണ്ടതാണ് കരഞ്ഞിങ്ങനെ കെട്ടിപ്പിടിക്കണതൊക്കെ. എനിക്ക് അറിഞ്ഞൂടാ എന്താ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി ആർക്കും പുറത്തത്തെ വിവരം ഒന്നും അറിയാൻ താല്പര്യമില്ല. ഇവള് കുത്തി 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 ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇനി ബിഗ് ബോസിനൊരു പണിയാവും എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി അനുമോള് കാരണം. അപ്പൊ ഇതാണ് ഇപ്പൊ ബിഗ് ബോസ് ലൈവിൽ നടക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.